ഹലോ, എല്ലാവർക്കും അക്വാപെറ്റൽസിൻ്റെ അടിപൊളി സെയിൽ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ പ്രീ ബുക്കിങ്ങിലൊക്കെ വരുന്ന ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള മദർ പ്ലാന്റ്സ്, അതുപോലെ തന്നെ നമുക്ക് നേരത്തെ പ്രീ ഓർഡർ ചെയ്തിട്ട് ഒരുപാട് നാളുകളോളം കസ്റ്റമർ വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഗാർഡനിലെത്തിയ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ കാണിച്ചു തരാം. അതൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തൊക്കെ ആയിട്ടാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണുക. പിന്നെ സെയിൽ വീഡിയോ മാത്രമല്ല, അതുപോലെ തന്നെ റോസുകൾ കാണാൻ ഇഷ്ടമുള്ളവരും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഒന്ന് പിടിച്ചിരുന്ന് കാണാൻ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഒരു നാടൻ റോസിലോട്ട് പോകാം. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവർ അവൈലബിൾ ആവുന്ന സമയത്തൊക്കെ ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട് ഈ ഒരു സുന്ദരിയായിട്ടുള്ള ഫ്രാഗ്രൻസ് ഉള്ള നാടൻ റോസ്. നമുക്ക് ഒരു പ്ലാന്റൊക്കെ ആയിട്ടാണ് ഗാർഡനിൽ കിട്ടാറ്. പിന്നെ ഞാനിത് പ്രീ ഓർഡറിലോട്ട് ഇട്ടു. പ്രീ ഓർഡർ ചെയ്ത് ആളുകൾ ഇത് കൈപ്പറ്റാറുണ്ട്. നമുക്ക് മിക്ക റോസുകളും ഗാർഡനിൽ എത്താ എത്തുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത് ഇപ്പൊ പ്രീ ഓർഡറുകൾ കൂടുതലാണ്. അപ്പൊ പ്രീ ഓർഡറുകൾ ചെയ്ത് വെച്ചവർക്ക് അത് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് നമ്മൾ വീണ്ടും പ്രീ ഓർഡർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ആ പ്ലാന്റ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റ് ഈ പ്രാവശ്യം എനിക്കൊരു രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് മൂന്നെണ്ണം എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഓർക്കും, ഓ ഒരു പത്ത് നൂറ് റോസൊക്കെ എടുത്ത് വരുന്ന പോലെയാണ് പറയുന്നതെന്ന്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ വെറൈറ്റി റോസ് രണ്ടോ മൂന്നോ ചട്ടിയൊക്കെയാണ് കിട്ടാറ്, അതും മദർ പ്ലാന്റിലുള്ളത്. അപ്പൊ ഇത് ഫ്രാഗ്രൻസ് ഉള്ള റോസ് ആഗ്രഹിക്കുന്നവർ, അത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സുന്ദരി റോസ് ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലാന്റ് പ്രീ ഓർഡർ ചെയ്യാം. ഇപ്പൊ ഈ പ്ലാന്റ് രണ്ടെണ്ണം നമുക്ക് അവൈലബിൾ ആണ്. അത് സ്റ്റോക്ക് ഔട്ട് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രീ ഓർഡറിലോട്ട് ഇടാം കേട്ടോ. അത്യാവശ്യം റേറ്റിൽ നമ്മുടെ ഗാർഡനിൽ നിന്ന് പോകുന്ന ഒരു ഫ്രാഗ്രൻസ് ഉള്ള സുന്ദരിയായിട്ടുള്ളൊരു റോസാണ്. സത്യം പറഞ്ഞാൽ ഇവർ വിരിയുന്നത് കാണാനായിട്ടാന്ന് വെച്ചാൽ ഇതിപ്പോൾ മഴ നനഞ്ഞു, ഇവർ നല്ല ഫ്രഷായിട്ടൊക്കെ വിരിഞ്ഞ് വരുന്നത് കാണാൻ ഒത്തിരി ഭംഗിയാട്ടോ. പിന്നെ നമ്മുടെ ഗാർഡനിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഇവരൊരു കളർ ചേഞ്ച് കൊടുക്കാറുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, മിക്ക റോസുകളും അവർ വളർന്ന അന്തരീക്ഷത്തിൽ നിന്ന് മാറി വേറൊരു ഇതിലോട്ട് വരുമ്പോഴത്തേക്കും അവരൊരു കളർ ചേഞ്ച് കൊടുക്കും. പിന്നെ അവർ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ ഫ്ലവറിങ് ഒക്കെ കഴിയുമ്പോൾ പഴയ പോലെ തന്നെ ആവാറ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ കളർ ചേഞ്ച് വരുന്ന ഒരു റോസാണ്. ഇതാണ് ഇവരുടെ ഒറിജിനൽ കളറ്. പക്ഷേ നമ്മൾ നട്ട് കഴിയുമ്പോൾ ഫസ്റ്റ് ഇവരൊന്ന് ഫ്ലവർ ചെയ്യുമ്പോൾ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടൊരു ലൈറ്റ് പർപ്പിൾ ലാവണ്ടർ ഷെയ്ഡിലൊക്കെ ഒന്ന് വിരിയാറുണ്ട്. പക്ഷേ ബ്യൂട്ടിഫുൾ ആണ്. എന്ത് എങ്ങനെയൊക്കെ വന്നാലും കാണാൻ സുന്ദരിയാണ്. നമ്മുടെ ഗാർഡനിലെ ഇപ്പോൾ കുറച്ച് ഡിമാൻഡോട് കൂടി ഞാൻ സെയിലിന് ഇടുന്ന ഒരു റോസാണ് കേട്ടോ. ഐഡിയ എനിക്കറിയില്ല, നാടൻ സുന്ദരിയാണെന്ന് അറിയാം. നല്ല ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് മദർ പ്ലാന്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ റോസ് വേണ്ടവർക്ക് രണ്ട് റോസ് ഇപ്പൊ നമുക്ക് ഓൾറെഡി ഉണ്ട്. എനിക്കറിയാം ഒത്തിരി ആളുകൾ മെസ്സേജ് അയക്കും, അതിൽ രണ്ടുപേർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്രീ ഓർഡറിലോട്ട് ഇടാം കേട്ടോ. ഈ പ്രീ ഓർഡർ എന്ന് പറയുമ്പോൾ കുറച്ച് കാത്തിരിക്കേണ്ടി വരും. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് വീഡിയോയുടെ അവസാനം. പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്ന കുറച്ച് റോസുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആറേഴ് മാസത്തോളം വെയിറ്റ് ചെയ്തവർ വരെ ഉണ്ട് എനിക്ക് ആ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനത്തെ റോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് ജോളി റോസാണ്. ജോളി റോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കളർ, നല്ല റെഡ് കളർ, അത് നല്ല തിളക്കമുള്ള റെഡ് കളറിൽ നല്ല വലിപ്പമുള്ള പൂക്കൾ തരുന്ന റോസാണ്. അതുപോലെ തന്നെ നാടൻ ബഡ്ഡിങ്ങിൽ വന്നിട്ടുള്ള റോസാണ്. ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ മദർ പ്ലാന്റ് നമുക്ക് ബുക്കിംഗ് ഉണ്ടായിരുന്നതാണ്, അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി മദർ പ്ലാന്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇത് പ്രീ ബുക്ക് ചെയ്യണമെങ്കിൽ പ്രീ ഓർഡർ ചെയ്യാം. നല്ല രസമുള്ള ഇതൊക്കെ ഈ കളറിൽ തന്നെയാണ് വിരിയുന്നത്. കളർ വ്യത്യാസം വരുത്തുന്ന ഒരു റോസൊന്നുമല്ല. നിങ്ങളിപ്പോൾ വാങ്ങി നട്ട് കഴിഞ്ഞിട്ട് ഫ്ലവർ ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ഫ്ലവറിങ് തരുന്ന അടിപൊളി റോസാണ് കേട്ടോ നമ്മുടെ ജോളി റോസ്.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു മത്സര വീഡിയോ നടത്തിയിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് വരെ ആയിരുന്നു. അതിൽ നിങ്ങൾക്ക് കമൻറ്റ്, ഉത്തരം കമൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഞാൻ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വിന്നറെ നമ്മൾ അടുത്ത വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഓൾറെഡി വിന്നറെയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അനൗൺസ് ചെയ്യുന്നത് അടുത്ത ഒരു സെയിൽ പോസ്റ്റിലായിരിക്കും. ഇപ്പോൾ ഞാൻ അതിലോട്ട് നമ്മൾ ആ നറുക്കെടുക്കുന്നതൊന്നും ഇതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ജോളി റോസിൻ്റെ കുറച്ച് മനോഹരമായിട്ടുള്ള വിഷ്വൽസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോസ് നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, നമുക്കിതൊക്കെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഒത്തിരി ഇല്ല, നിങ്ങൾക്ക് പ്രീ ഓർഡർ വേണമെങ്കിൽ പ്രീ ഓർഡർ ചെയ്ത് ഇതുപോലെ തന്നെ വലിയ പ്ലാന്റ്സ് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ കാറ്റലോഗിൽ ഒത്തിരി പ്ലാന്റ്സ് പ്രീ ബുക്കിംഗ് ഉള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇനി അടുത്തതായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത് ഹവായി യെല്ലോ റോസിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ റോസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് ലീവ്സ് ഒന്നുമില്ല. ഇത് കുറച്ച് ഉയരത്തിൽ വലിയ ചെടിയൊക്കെ ആയിട്ട് പോകുന്നതാണ്. കുറച്ച് ഇലകളൊക്കെ ഉള്ളൂ. എന്നിട്ട് വലിയൊരു തണ്ട് പോയിട്ട് ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഡി എ പി ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ പിടിക്കുന്ന ഒരു റോസാണ് കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തളിരുകൾ വരും. ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു സംശയമാണ്, ഇവരിങ്ങനെ ഫ്ലവർ തരുമോ, അങ്ങനെ വളരോ, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി സംശയങ്ങളുണ്ടാവും. പക്ഷേ ഇവർക്ക് നന്നായിട്ട് തളിരുകളൊക്കെ പിടിക്കുന്ന നല്ല അടിപൊളി റോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹവായി യെല്ലോ റോസിൻ്റെ പ്ലാന്റ് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഞാൻ ഇതിൻ്റെ തന്നെ വൈറ്റ് കളറൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്. നിങ്ങൾക്ക് ഇത്രയും വലിയ വലിപ്പമുള്ള ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. ഹവായി എന്നാണ് ഇതിൻ്റെ നെയിം നമ്മുടെ ഗാർഡനിൽ പറയുന്നത്. അപ്പോൾ ആ പേരിൽ നിങ്ങൾക്ക് കളർ ചേഞ്ച് വേണമെങ്കിൽ അങ്ങനെ ചോദിക്കാം. അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അഥവാ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ പ്രീ ഓർഡർ ചെയ്യാവുന്നതാണ്. ഒത്തിരി വെറൈറ്റി റോസുകൾ ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വീഡിയോ മൊത്തമായിട്ട് കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു അടിപൊളി പനിനീർ റോസിൻ്റെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതുപോലുള്ള ബുഷി ആയിട്ടുള്ളതും ഹൈറ്റ് ഉള്ളതൊക്കെ ആയിട്ടുള്ള ഒത്തിരി റോസുകളുണ്ട്. ഒത്തിരി മൊട്ടുകളായിട്ടുള്ള നല്ല സെൻറ്റഡ് ആയിട്ടുള്ള റോസുകളാണ് ഇവർ. നമുക്ക് എന്താ പറയുക, നല്ല ഫ്രാഗ്രൻസ് ഉള്ള റോസ് വേണമെങ്കിൽ എപ്പോഴും നമ്മുടെ നാട്ടു റോസുകളാണ് അതിൽ അത്യുത്തമം എന്ന് പറയാല്ലേ.
അപ്പൊ നമ്മുടെ ഈ ഒരു നാടൻ പനിനീർ റോസിന്റെ ഒരു രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ. ഒന്ന് ഈ ഒരു കളറുണ്ട്, പിന്നെ ഒരു ലൈറ്റ് റോസ് കളറുണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുക എത്ര മുട്ടുകളൊക്കെ ആയിട്ടാണ് ഇവർ നിൽക്കുന്നത് നോക്കുക. അത് നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ. ഒത്തിരി പൂവുകൾ നാടൻ ബഡ്ഡിങ്ങിലാണ് പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവുന്നത് കാണുന്നത്. അപ്പോൾ ഇതിൽ വലിയ ഫ്ലവറാണ്. എൻ്റെ ഒരു ഒരു കൈപ്പത്തിയോളം ഉണ്ട് ഈ ഫ്ലവറൊക്കെ. നല്ല മഴ നനഞ്ഞ് നിൽക്കുവാണ് കേട്ടോ എല്ലാം. അപ്പോൾ നല്ല സുഗന്ധമുള്ള ഒത്തിരി നമ്മുടെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഫ്രാഗ്രൻസ് ഉള്ള പൂക്കൾ ആണെങ്കിൽ ചെടികളാണ് കൊണ്ടുവന്ന് വെക്കുന്നതെങ്കിൽ അവരെ പൂമ്പാറ്റകളും തേനീച്ചകളും നിറയുന്നു. അപ്പം അതുപോലെയൊക്കെ തന്നെ ഒരുപാട് പൂമ്പാറ്റകളെയൊക്കെ നമ്മുടെ ഗാർഡനിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള സുന്ദരി റോസൊക്കെ നമ്മുടെ പനിനീർ റോസ് തന്നെയാണ്. പിന്നെ നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് ഞാൻ കാണിച്ചത് ഇതുപോലെ തന്നെയുള്ള ഒരു വെറൈറ്റിയാണ്. അത് കിട്ടാൻ കുറച്ച് പാടുള്ള ഒരു വെറൈറ്റിയാണ്. അത് ഫ്രാഗ്രൻസ് ഉള്ള ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റോസൊക്കെ വേണം എന്നുള്ളവർ വേഗം തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പ്രീ ബുക്കിംഗ് സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ഇതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഉള്ള നമ്മുടെ കാശ്മീരി റോസിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇവർക്ക് ഒരു ഐഡിയ ഉണ്ട്. ഇതുപോലെ ഞാൻ ഐഡിയ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കസ്റ്റമർ ഐഡിയിൽ കമൻറ്റ് ചെയ്തത് കണ്ടതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഓർമ്മക്കുറവാണ്. അപ്പം നിങ്ങൾ ഓർക്കും ഈ റോസൊക്കെ സെയിൽ ചെയ്യുന്നതല്ലേ ഇങ്ങനെ മറക്കാവോ എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്ന സമയത്ത് ഓർക്കുന്നില്ല. ഇവര് നല്ല സുഗന്ധമുള്ള നല്ല ഫ്രാഗ്രൻസ് ഉള്ള നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ് കേട്ടോ. ഈ റോസിന് ആരും നിങ്ങളുടെ ഗാർഡൻ ഇനി ഇല്ലെങ്കിൽ ഗാർഡനിൽ ഇല്ലെങ്കിൽ ആരും മിസ്സാക്കരുത്. അത്രയും സുന്ദരിയായിട്ടുള്ള ഫ്രാഗ്രൻസ് തരുന്നൊരു റോസാണ്. കാശ്മീരി റോസിനെ നമുക്കറിയാം കുറച്ച് ഇതളുകൾ കുറവാണെങ്കിലും സുന്ദരി സുന്ദരിയാണ് കേട്ടോ കാശ്മീരി റോസ്. ഒത്തിരി പൂക്കൾ തരും നമുക്ക്. അധികം എന്താ പറയുക വളങ്ങളൊന്നും കൊടുക്കാതെ തന്നെ പൂക്കൾ തരുന്ന ഒരു റോസാണ് കാശ്മീരി റോസ്. അതുപോലെ തന്നെ നമുക്ക് പൂക്കൾ തരുന്ന, അധികം നിങ്ങൾ കെയറിങ് ഒന്നും കൊടുക്കണ്ട, അല്ലാണ്ട് തന്നെ പൂക്കൾ തരുന്ന, കണ്ടോ എന്ത് ഭംഗിയാ മൊട്ട്, അതുപോലെയുള്ളൊരു സുന്ദരി റോസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ റോസും നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്, മദർ പ്ലാന്റ് എടുത്തിട്ടുണ്ട്. നോർമൽ സൈസ് പ്ലാന്റ് ചോദിക്കുന്നവരോട് നമുക്ക് നോർമൽ സൈസ് പ്ലാന്റ് ഇപ്പോൾ അത്ര നല്ല രീതിയിലുള്ള പ്ലാന്റ്സ് ഇതിൻ്റെ ഒന്നും വരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇതൊന്നും എടുക്കാത്തത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒന്നല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഇടുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഒത്തിരി ബൾക്കായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെയിൽ പോസ്റ്റ് ഇടും, അല്ലാത്തത് നമ്മുടെ ഗ്രൂപ്പിലാണ് ഇടുന്നത്. ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ആഡാവാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ഒരു സുന്ദരി റോസൊക്കെ ആരും മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ പ്രീ ഓർഡർ ഉള്ളതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത് നമ്മുടെ ഹവായി വൈറ്റ് ആണ്. കുറച്ച് മുന്നേ ഞാൻ യെല്ലോ കാണിച്ചല്ലേ, ഇത് നമ്മുടെ ഹവായി വൈറ്റ് റോസ് ആണ്. നല്ല വലിയ വൈറ്റ് ഫ്ലവർ വിരിയുന്ന റോസാണ്. വിരിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ദിവസങ്ങൾ ഇതിൻ്റെ ഫ്ലവർ നിൽക്കും. അതുപോലെ തന്നെ മൊട്ടാണെങ്കിലും പൂക്കളാണെങ്കിലും നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇവർ വിരിയാൻ കുറച്ച് ടൈം എടുക്കും, കാരണം അവർക്ക് അത്രയും പെറ്റൽസ് ഉണ്ട്, അവർ അത്ര അടുക്കടുക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. പിന്നെ ഇലകളൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. ഇവരാണ് നമ്മുടെ ഒരുപാട് അലങ്കാരങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഫ്ലവർ, അങ്ങനത്തെ ഒരു റോസാണിത്. ഡി എ പി കൊടുക്കണം, കാരണം ഇത്രയും വലിപ്പമുള്ള ഫ്ലവർ ഉണ്ടാണെങ്കിൽ ഡി എ പി കൊടുക്കണം, കുറച്ച് നന്നായിട്ട് പരിചരിക്കണം. പക്ഷേ ഒട്ടും നശിച്ചു പോവില്ല, എന്തായാലും നല്ല തളിരൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് പിടിക്കുന്ന റോസാണ് കേട്ടോ ഇത്. ഇനി ഇതേ ഈ കണ്ടോ കരിഷ്മ റോസ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമറിന് അയച്ച പ്ലാന്റ് ആണ് കേട്ടോ ഇത്, കരിഷ്മ റോസിൻ്റെ മദർ പ്ലാന്റ്. അപ്പം നമുക്ക് ഒത്തിരി പൂക്കളൊക്കെ ആയിട്ടാണ് പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്നത്. പൂക്കൾ പൂവോട് കൂടി അയക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ അയക്കാറുണ്ട്. ഇനി അഥവാ ഭയങ്കര വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്ത് നിൽക്കുന്ന ഫ്ലവർ ആണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് കട്ട് ചെയ്യും, കാരണം ചീഞ്ഞ് ഫംഗസ് വരാൻ ചാൻസ് ഉണ്ട്. കരിഷ്മ റോസിൻ്റെ നല്ല അടിപൊളി മദർ പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ റോസൊക്കെ നല്ല സുന്ദരി റോസാണ്. ഇതൊക്കെ വാങ്ങാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഗാർഡനിൽ ഇതിൻ്റെ മദർ പ്ലാന്റ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കരിഷ്മ റോസിൻ്റെ മദർ പ്ലാന്റിൻ്റെ സൈസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് ഭയങ്കര റയറായിട്ട് നമ്മുടെ ഗാർഡനിലാണെങ്കിൽ പോലും ഭയങ്കര റയറായിട്ട് കിട്ടുന്ന ഒരു പർപ്പിൾ റോസാണ് ഏഞ്ചൽ റോസ്. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ ഒന്ന് എടുത്തു നോക്കിയാൽ കാണാം, അത്ര ഒരുപാട് ഇതിൻ്റെ മദർ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഒത്തിരി പേര് ഈ റോസ് ചോദിച്ചു വന്നു. അത്ര സുന്ദരിയായിട്ടുള്ളൊരു പർപ്പിൾ റോസാണ് ഏഞ്ചൽ റോസ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, അത്ര സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ ഏഞ്ചൽ റോസിൻ്റെ പ്രീ ഓർഡർ ഞാൻ ഞാൻ എനിക്കത്ര ഉറപ്പില്ല ഇവർ വരുമെന്ന്, എങ്കിലും ഞാൻ പ്രീ ഓർഡർ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റേ ഉള്ളൂ. ഇങ്ങനെ അപൂർവമായിട്ടൊക്കെയാണ് ഏഞ്ചൽ റോസ് കിട്ടാറ്. പിന്നെ ഇങ്ങനെയുള്ളവരെയൊക്കെ മദർ പ്ലാന്റ് ആക്കിയെടുക്കാൻ ഇനി ഒത്തിരി പാടുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്ക് കിട്ടുന്നില്ല ഇവരെ ഒന്നും. നമുക്ക് കുഞ്ഞു കവർ റോസിലൊക്കെ ഇവരെ കാണാം, ഒറ്റ ഒരു തണ്ടിലൊക്കെ ആയിട്ട് ഇവരെ കാണാറുണ്ട്. നിങ്ങൾ ഈ ഞാൻ വീഡിയോയിൽ മദർ പ്ലാന്റ് ഇടുന്ന മിക്ക റോസുകളും കുഞ്ഞു കവർ റോസുകൾ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ നമുക്ക് കൊറിയർ ചെയ്യാനായിട്ട് അത് പറ്റത്തില്ല, അത് അങ്ങനെ ഇരിക്കില്ല. ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ പ്ലാന്റ്സ് ഒന്നും എടുക്കാത്തത്. അപ്പോൾ ഈ ഏഞ്ചൽ റോസിൻ്റെ ഈ ഒരു മദർ പ്ലാന്റ് ആർക്കാണ് കിട്ടാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല, ഒത്തിരി നാൾക്ക് ശേഷം വന്നതാണ്. പിന്നെ ഏഞ്ചൽ റോസിൽ നമ്മൾ കൊറിയർ ചെയ്യുമ്പോഴത്തേക്കും ഇലകൾ കുറവായിരിക്കും, കാരണം ഈ റോസിന് ഇലകൾ അധികം ഇല്ല. ഇവരിങ്ങനെ ക്ലൈംബ് ചെയ്ത് ഇങ്ങനെ പടർന്നു പോവാണ്. കുറച്ച് ഇലകളൊക്കെ ആയിട്ട് ഇതുപോലെ തണ്ട് വന്നിട്ടൊരു ഫ്ലവർ, ഒന്നോ രണ്ടോ മൂന്നോ ഫ്ലവറൊക്കെ ആയിട്ട് വരുന്ന റോസാണ് ഇവർ. അപ്പം ഇലകൾ കുറവാണ് കേട്ടോ, ക്ലൈമ്പിംഗ് റോസാണ്, അതുകൊണ്ടാണ്. അപ്പം നല്ല സുന്ദരിയായിട്ടുള്ളൊരു പർപ്പിൾ റോസാണ് ഈ റോസ്. ആർക്കാണോ കിട്ടാൻ പോണത്, ആരാണോ ഓർഡർ ചെയ്യാൻ പോണതെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഒറ്റ ഒരു പ്ലാന്റേ ഉള്ളൂ നമുക്ക് കേട്ടോ. ഇനി നമ്മുടെ റെഡ് പിനോക്കിയോ റോസ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പറമ്പിലൊക്കെ ആയിട്ടാണ് പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. ആരോ എന്നെ ഒന്ന് ചെറുതായിട്ട് കളിയാക്കിയതായിട്ട് ഞാൻ കണ്ടു, ഈ പറമ്പിലാണോ കൊണ്ട് റോസ് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സേഫ്റ്റി വെച്ചിട്ടാണ് ഈ പ്ലാന്റ്സ് ഒക്കെ ഈ തൊട്ട് വരമ്പത്തൊക്കെ ആയിട്ട് വെച്ചേക്കുന്നത്. കാരണം എൻ്റെ വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി മരങ്ങളുണ്ട്, അതിൻ്റെ അടിയിൽ ഒരിക്കലും റോസ് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് തുറസായ പ്രദേശത്തും അതും ഈ പറമ്പിലൊക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ ഇവർ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട്, തളിരിടുന്നുണ്ട്. ഇവർക്ക് ഇണങ്ങിയ ഒരു ഒരു അന്തരീക്ഷമായി ആ ഒരു ഇതിലാണ് ഇവർ നിൽക്കുന്നത്. നല്ല ഉഷാറാണ്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ പ്ലാന്റ്സ് വെച്ചേക്കുവാണ്. നിങ്ങൾക്ക് പുറകിൽ നോക്കി അറിയാം പച്ചക്കാട് പിടിച്ച പോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു പച്ചത്തുള്ളനും വന്നിരിപ്പുണ്ട്. നല്ല നല്ല രസമാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ റെഡ് പിനോക്കിയോ റോസിൻ്റെ മദർ പ്ലാന്റ് ആണ് ഞാൻ കാണിച്ചത്. അത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് ഇത് നമ്മുടെ ഒരു മിനി ട്രീ ആണ്. ഒത്തിരി വലിയ റോസാണ്. ഈ റോസിൽ നിങ്ങൾക്ക് കാണാം യെല്ലോ ഉണ്ട്, മെറൂൺ ഉണ്ട്, ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്. പീസാ ലവ് പോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷെ നല്ല വ്യത്യാസമുണ്ട്. ഇത്തിരി കട്ടിയുള്ള പെറ്റൽസോട് കൂടിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും നന്നായിട്ട് പിടിക്കുന്ന റോസാണ്. മിനി ട്രീ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി മദർ പ്ലാന്റിനേലും വലിയ പ്ലാന്റിനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ റോസ് ആർക്കാണ്, ഒറ്റൊരു പ്ലാന്റ് വന്നിട്ടുള്ളൂ, ആർക്കാണ് വേണ്ടിയെന്ന് വെച്ചിട്ട് ഓർഡർ ചെയ്യാം. നമ്മൾ അതനുസരിച്ചുള്ള മണ്ണൊക്കെ ആയിട്ടാണ് ഈ പ്ലാന്റ് അയക്കുള്ളൂ. അത്രയും വലിപ്പമുള്ള റോസാണ് കേട്ടോ. സുന്ദരിയാണ്, മുട്ടുകളൊക്കെ വിരിയാനുണ്ട്. ഈ വിരിഞ്ഞത് തന്നെ മൊത്തമായിട്ട് വിരിഞ്ഞിട്ടില്ല, ഞാൻ അതിന് മുന്നേ വീഡിയോ എടുത്തിട്ടതാണ്. അപ്പം നമുക്ക് ഇതൊക്കെ വിരിഞ്ഞ് കഴിയുമ്പോൾ ഒരു വീഡിയോ ഇടാമെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. പക്ഷേ ഇവിടെ നല്ല മഴയാണ്, അപ്പോൾ ആ ഫ്ലവർ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സ് അയക്കുമ്പോൾ നല്ല രീതിയിലാണ് ഫ്ലവർ ഉള്ളതെങ്കിൽ ഞാൻ അത് വെച്ചിട്ട് തന്നെ അയക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു സന്തോഷമൊക്കെ കിട്ടാനായിട്ട് ആ ഫ്ലവറോടുകൂടി അയക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. ഇനി അടുത്തത് നമ്മുടെ ടൈഗർ റോസ് അല്ലെങ്കിൽ സെന്റിമെന്റൽ റോസ് ആണ്. അതിൻ്റെ ഈ ഒരു കളറ് നല്ല വലിപ്പമുള്ള, ഇതും ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മിക്കതും ഫ്രാഗ്രൻസ് ഉള്ള റോസുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസിൻ്റെ മദർ പ്ലാന്റ് തന്നെ നമുക്ക് കയ്യിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് ഈ ഒരു മഴ സമയത്ത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന, നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന റോസുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. മദർ പ്ലാന്റ് ആണ്. ഇവരുടെ കുറേ കളർ ചേഞ്ച് ഒക്കെ വരാറുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുള്ള കയ്യിൽ ഈ പ്ലാന്റ് ഉള്ളവർക്ക് അറിയാം, ഇവർ പല രീതിയിൽ കളറിൽ വിരിയാറുണ്ട്. നല്ല രസമാണ്. ഒരു എന്താ ഇതിൽ ആ സ്ട്രൈപ്സ് ഒക്കെ പല പല നിറങ്ങളിൽ, പല നിറം എന്ന് പറയുമ്പോൾ ഈ കളർ തന്നെ കുറച്ച് ഏറ്റക്കുറച്ചിലുകളിലൊക്കെ വിരിയാറുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഈ ഡബിൾ കളറിൽ വരുന്ന റോസാ ചെടിയാണ്. ഇവരെ ഞാൻ നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇതിപ്പോൾ മൊട്ട് വിരിഞ്ഞിട്ടില്ല, വിരിയാനുള്ളൊരു സമയം കൊടുക്കാനായിട്ട് പറ്റത്തില്ല, കാരണം മഴ വരുന്നുണ്ട്. അതിന് മുന്നേ വീഡിയോ എടുത്ത് വെച്ചു. അപ്പോൾ ദേ ഇത് പെറ്റൽസൊക്കെ കൊഴിഞ്ഞു പോയൊരു പൂവാട്ടോ. അടിപൊളി റോസാണ്, വെറൈറ്റി ആയിട്ടുള്ള റോസാണ്. ഇവരുടെയൊക്കെ ചെറിയ പ്ലാന്റ്സ്, നോർമൽ സൈസ് പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് മദർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഫ്രഷ് ആണ്, ഹെൽത്തി ആണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിൽ ഇവർ കുറച്ച് കുറച്ചും കൂടി സുന്ദരിയായിട്ടാണ് ഇവരുടെ മദർ പ്ലാന്റ്സ് കാണപ്പെടുന്നത്. അപ്പോൾ നോക്കുക, ഇത് ഈ ഒരു കളറാണ് വരുന്നത്. നിങ്ങൾക്ക് ഇത് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. ഇനി അടുത്തത് ഒരു വെറൈറ്റി ആയിട്ടുള്ള റെഡ് റോസ് ആണ് ഞാൻ കാണിക്കുന്നത്. വെൽവെറ്റ് പോലെ ഇരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ഇലകൾ കണ്ടാൽ അറിയാം, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ലീഫാണ്. അതിലിങ്ങനെ നല്ല വെൽവെറ്റ് ഷെയ്ഡ്, ഒരു എന്താ പറയുക, ഒരു ഇതിൽ അങ്ങനെ കാണുന്ന ഒരു റോസാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല, നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല രസമാണ് ഇവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു റോസ് നമുക്ക്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കഴിഞ്ഞ സെയിൽ വീഡിയോയിലാണോ എന്നറിയില്ല, ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ മദർ പ്ലാന്റ് ആണോ ഉണ്ടായിരുന്നത്. നമുക്കത് ഒത്തിരി ആളുകൾ ചോദിച്ചായിരുന്നു. പക്ഷേ നമുക്ക് ആ സമയത്ത് അത്രയും പ്ലാന്റ്സേ ഉള്ളൂ. പ്രീ ഓർഡർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല ഇതിൻ്റെ. പക്ഷേ അത് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെഡ് റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഈ ബുക്കിങ്ങിൽ പോയ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ കാണാം. അതുപോലെ പ്രീ ഓർഡർ എടുക്കുന്ന കുറച്ച് പ്ലാന്റ്സ് കാണാം. ഞാൻ പറഞ്ഞല്ലോ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കുറച്ച് പ്ലാന്റ്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടെന്ന്. അവരേതൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ എലിസ എന്ന് പറയുന്ന ഒരു റോസാണ് കേട്ടോ. ഈ റോസ് നമ്മൾ പ്രീ ബുക്കിംഗ് ചെയ്തിട്ട് ഇപ്പോൾ കൊടുത്തു. ഇതിൻ്റെ നോർമൽ സൈസ് പ്ലാന്റ് രണ്ട് മൂന്നെണ്ണം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നോർമൽ സൈസ് പ്ലാന്റിന് വരുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റോസാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ നോർമൽ സൈസ് പ്ലാന്റിന് റേറ്റ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ഓർക്കും കുറച്ച് കൂടുതലാണല്ലോ എന്ന്, കിട്ടാൻ കുറച്ച് റയർ ആയിട്ടുള്ളൊരു നാടൻ റോസാണ് കേട്ടോ. അപ്പോൾ ഈ റോസ് വേണ്ട, നോർമൽ സൈസ് ആണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇത് പ്രീ ബുക്കിങ്ങിൽ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ മദർ പ്ലാന്റ് ആണ് പ്രീ ഓർഡറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സുന്ദരിയായിട്ടുള്ള എലിസ റോസിനെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇത് നേരിട്ട് തന്നെ കാണാം, അത്ര സുന്ദരി റോസാ. ഇനി അതിനിടയിൽ ഞാനിവിടെ ഒരു നൂറ് രൂപ റോസ് കാണിക്കുന്നുണ്ട് കേട്ടോ. റെഡ് റോസ്, നല്ല വലിപ്പമുള്ള ഫ്ലവർ ഉണ്ടാവുന്ന സുന്ദരിയായിട്ടുള്ള റെഡ് റോസ് വേണ്ടവർക്ക് ദാ ഈ റോസ് ഓർഡർ ചെയ്യാം. നൂറ് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. നൂറ് രൂപ റേറ്റിൽ സത്യം പറഞ്ഞാൽ അടിപൊളി റോസാണ്. കാരണം നല്ല വലിപ്പമുള്ള ഫ്ലവർ തരുന്ന അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റോട് കൂടി തന്നെ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ റോസ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല കളറാണ് കേട്ടോ. ഈ കാണുന്ന കളർ തന്നെയാണ് ഈ റോസിന്. അതുപോലെ വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതേ വലിപ്പത്തിൽ പൂക്കൾ ഉണ്ടാകാനായിട്ട് നമ്മളും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. റോസിൻ്റെ പോട്ടി മിക്സിൽ വേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താലാണ് ആ വലിപ്പത്തിലുള്ള പൂക്കൾ നമുക്ക് കിട്ടുള്ളൂ. ഇത് നമുക്ക് പ്രീ ബുക്കിങ്ങിൽ വന്ന ലൂയിസ് ഡി ഫ്യൂണസ് റോസ് ആണ്. അടിപൊളി റോസാണ്. അപ്പം ഈ റോസ് ലൂയിസ് ഡി ഫ്യൂണസ് റോസിൻ്റെ ഒരു വേറൊരു ടൈപ്പാണ്. ആ ഒരു ഫാമിലി തന്നെയുള്ള വേറൊരു ടൈപ്പാണ്. നമ്മൾ ഇതിന് മുന്നേ സെയിൽ ചെയ്തിട്ടുള്ളത് മറ്റൊരു കളറാണ്. ഇത് അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു, നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും ലൂയിസ് റോസിൻ്റെ ഒരു കളറും ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന റോസിൻ്റെ കളറും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല സുന്ദരി റോസാണ്. ഇത് പ്രീ ബുക്കിങ്ങിൽ നമുക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തതാ ഈ ഒരു പ്ലാന്റും ഇത് പ്രീ ഓർഡറിൽ നമുക്ക് പോയിട്ടുള്ള പ്ലാന്റാണ്. ഇതും നല്ല സുന്ദരിയായിട്ടുള്ള നാടൻ റോസാണ്. നമ്മുടെ എലിസ റോസിനെ കണ്ടില്ലേ, അതുപോലെ തന്നെ ഇരിക്കുന്നൊരു റോസാ. പക്ഷെ ഇവർ രണ്ടുപേരും ഒരാളല്ല കേട്ടോ, ഒരേ ഫാമിലിയോ ഒരേ ഇതൊന്നും അല്ല, വ്യത്യാസമുണ്ട്. പക്ഷെ നല്ലൊരു കളറാണ്. നമുക്കിങ്ങനെ നമ്മൾ കാ ഒരു അധികം കിട്ടാത്ത സൈസിലുള്ള കളറുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഇതും പ്രീ ഓർഡറിലുണ്ട്. പിന്നെ ഒരു കാര്യം, പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് കാത്തിരിക്കേണ്ടി വരും, അല്ലാതെ നമുക്ക് പ്ലാന്റ് കിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇവരെ വേണം എന്നാൽ ഞാൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ റെഡിയാണെന്നുള്ളവർക്ക് ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ.
ഇനിയാണ് മോനെ അടുത്ത സുന്ദരി റോസ്. ഇതാണ് ഞാൻ നിങ്ങളെ കാണിക്കാനിരുന്ന, അതായത് നിങ്ങളെ പുതിയതായിട്ടൊന്ന് പരിചയപ്പെടുത്താനിരുന്നത്. ഐഡിയ അറിയില്ല, പക്ഷേ നല്ല ഫ്രാഗ്രൻസ് ഉള്ള നല്ലൊരു വലിയ ഫ്ലവർ വിരിയുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണിത്. നല്ല സുന്ദരി റോസാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ സെയിലിനുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ കൊണ്ടുവന്ന റോസാണ്. നിങ്ങൾക്ക് ഇനി പ്രീ ബുക്ക് വഴി ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷേ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം നമുക്ക് ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ ഞാനത് സെയിൽ പോസ്റ്റ് ഇടും. അപ്പോൾ അത് ആർക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല. അടിപൊളി റോസാണ് ഇത്. പക്ഷേ നമ്മളിപ്പോൾ സെയിലിനല്ല, ജസ്റ്റ് നിങ്ങളൊന്ന് ഡെമോ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രീ ഓർഡർ ചെയ്യാം. കുറച്ച് കാത്തിരിക്കാൻ റെഡിയാണെങ്കിൽ പ്രീ ഓർഡർ ചെയ്തിടാം. അത്ര സുന്ദരി റോസാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ കളറ് നല്ല ഒരു പ്രത്യേകത പ്രത്യേക നിറമാണ്. പീച്ചും യെല്ലോയും എല്ലാം കൂടി കലർന്ന ഒരു നിറമാണ്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഒരു തേനീച്ചയൊക്കെ വന്നിട്ടുണ്ട്. അത്രയും ഫ്രാഗ്രൻസ് ഉണ്ട്. ഇനിയിപ്പോൾ പുറകെ ആൾ വരും. അത്രയും സുന്ദരിയായിട്ടുള്ള റോസാണ്. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരുപാട് നാളായിട്ടൊരു കസ്റ്റമർ ഒരു യെല്ലോ റോസിന് വേണ്ടി നമ്മുടെ ഗാർഡനിൽ പ്രീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റിൽ വലിയ പ്ലാന്റ് ആയിരുന്നു ചോദിച്ചത്. കിട്ടാൻ നല്ല റെയർ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അത് റീഫണ്ട് കൊടുക്കാം എന്നുള്ള ഒരു ഇതിലെത്തിയ സമയത്ത് തന്നെ അവരെനിക്ക് മെസ്സേജ് അയച്ച സമയത്ത് തന്നെ ഞാൻ ലോഡ് എടുക്കാൻ ചെന്നിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ആ ഒരു റോസ് കിട്ടി. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു സമയമായിരുന്നു എനിക്കത്. അപ്പം ഞാൻ ആ യെല്ലോ റോസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ആ യെല്ലോ റോസ്. നമ്മൾ സാധാരണ ഗാർഡനിൽ സെയിൽ ചെയ്യുന്ന ഒരു റോസേ അല്ല. ഇവർക്ക് നല്ല ഫ്രാഗ്രൻസ് ആണ്, നല്ല നാടൻ റോസാണ്. അതിൻ്റെ നല്ലൊരു മദർ പ്ലാന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ ആ കസ്റ്റമറിന് ഈ പ്ലാന്റ് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമുള്ളത്, കാരണം എനിക്ക് ഉറപ്പുണ്ട് ആ റോസ് അവർക്ക് കൊടുക്കാം, അങ്ങനെ ഒരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ഇതൊന്ന് പ്രീ ബുക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്കിത് വരുന്നില്ല. പക്ഷേ ആ ഒരു സമയത്ത് ആ ഒരു കസ്റ്റമറിൻ്റെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ ഗാർഡനിൽ ആ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ എനിക്ക് തോന്നുന്നു പല റോസുകളും റേറ്റിൽ മദർ പ്ലാന്റുകൾ പോകാറുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ. അപ്പോൾ അങ്ങനെ പോയിട്ടുള്ള ഒരു പ്ലാന്റാണ്. പ്രീ ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ പ്രീ ഓർഡർ ചെയ്യുന്നവർ പിറ്റേ ദിവസം തൊട്ട് നമ്മളോട് പ്ലാന്റ് ചോദിക്കുവാണ്. അങ്ങനെയല്ല, പ്രീ ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെയറായിട്ട് കിട്ടുന്ന മദർ പ്ലാന്റിന് നിങ്ങൾ നേരത്തെ തന്നെ പണമടച്ച് കാത്തിരിക്കുന്ന ഒരു അത്രയും വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ പ്ലാന്റ് കിട്ടുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇനി അഥവാ നമ്മൾ പറയുന്ന ആ ഒരു സമയത്ത് പ്ലാന്റ് കിട്ടി അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പ്ലാന്റ് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇവ ഇത് കസ്റ്റമർ അവരുടെ ഇഷ്ടത്തിനാണ് ടൈം എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എന്ത് വന്നാലും ആ പ്ലാന്റ് എനിക്ക് കിട്ടിയാ കിട്ടി കിട്ടണം, അതുവരെ വെയിറ്റ് ചെയ്യാം എന്നുള്ളവരാണ് ഇത്രയും നാളുകളൊക്കെ എന്നെ വിശ്വസിച്ച് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു എട്ട് മാസത്തോളം ആയെന്ന് തോന്നുന്നു ഈ ഒരു പ്ലാന്റിന് അവർ വെയിറ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് അവർക്ക് ആ പ്ലാന്റ് കിട്ടി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ. നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങൾക്കിതിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ.